നമ്മൾ കടുവയാണ്, സിംഹമാണ്, ആനയാണ്, കുതിരയാണ്, ചക്കയാണ്, മാങ്ങയാണ് എന്നൊക്കെ പറയും. പക്ഷെ നമ്മിൽ പലരുടെയും ഇടുപ്പ്, ഹിപ്പ് ഒന്ന് അനക്കാൻ പറ്റുമോ? എല്ലാ കൊഴുപ്പും അവിടെയായിരിക്കും അടിഞ്ഞുകൂടിയിട്ടുണ്ടാവുക. ഡാൻസ് മൂവ്മെന്റ്, അക്രോബാറ്റിക് മൂവ്മെന്റ് ഒക്കെ പോട്ടെ, ഒന്ന് കുനിഞ്ഞു നിന്ന് സാധനം വല്ലതും എടുക്കാൻ പറ്റുമോ? എടുക്കാൻ പറ്റില്ല. കാരണം എല്ലാ കൊഴുപ്പും അവിടെയാണ് അടിഞ്ഞുകൂടിയിരിക്കുന്നത്. എന്നിട്ടാണ് പറയുന്നത് I am like a tiger. ആരാണ് ടൈഗർ? എന്താണ് ടൈഗറിന്റെ ശേഷി? അവിശ്വസനീയമായ വിധം അസാധാരണമായ ആ പവർ എവിടെ നിന്നാണ് വരുന്നത്? നമുക്ക് ഒന്ന് അനലൈസ് ചെയ്ത് നോക്കാം. അതാണ് ഈ വീഡിയോയിൽ. ടൈഗറിന്റെ മസിൽസ് രഹസ്യങ്ങൾ. ഭൂമിയിലെ ഏറ്റവും വലിയ ഈ പൂച്ചവർഗം അതിന്റെ ഇരയുടെ പിന്നാലെ ഓടിച്ചെന്ന് കണ്ണിമ വെട്ടുന്ന നേരത്തിനുള്ളിൽ തന്റെ അസാമാന്യമായ ശക്തി ഉപയോഗിച്ച് വേട്ടയാടി പിടിച്ച് കൊണ്ടുവരുന്നത് ആകർഷകമായ ഒരു കാഴ്ചയാണ്. ഇരകളെ കൊല്ലാൻ രൂപകൽപ്പന ചെയ്ത ഒരു അപെക്സ് പ്രെഡേറ്ററാണ് കടുവ. വേട്ടക്കാരൻ എന്ന നിലയിൽ അവരുടെ വിജയത്തിന് കാരണമാകുന്ന പ്രധാന ഘടകങ്ങളിലൊന്ന് അവരുടെ ശക്തമായ പേശികളാണ്. മൃഗരാജ്യത്തിലെ മറ്റു മൃഗങ്ങളിൽ നിന്നും വ്യത്യസ്തനായി ഒരു ശ്രദ്ധേയമായ ശാരീരിക ഘടന കടുവയ്ക്കുണ്ട്. നല്ല ഉയരവുമുണ്ട്, നല്ല നീളവുമുണ്ട്. തല മുതൽ വാലുവരെ 11 അടി വരെയൊക്കെയാണ് ചില കടുവകളുടെ നീളം. ഒരു ഒത്ത കടുവ നമുക്ക് മുമ്പിൽ വന്നു നിന്നാൽ അതിനെ ഉൾക്കൊള്ളാൻ നമ്മുടെ കണ്ണുകൾക്കായില്ല എന്ന് വരും. അപ്പോഴാണ് നമുക്കുള്ളിൽ ഭയം ജനിക്കുന്നത്. 3.5 അടി ഉയരത്തിലൊക്കെ കടുവ വളരും. നമ്മൾ 5.5 അടിയും 6 അടിയും ഒക്കെ ഉണ്ടെങ്കിലും ഈ ഒരു ഉയരവും കണ്ണുകൾക്ക് അതിന്റെ സ്വാഭാവികതയിൽ എടുക്കാൻ പറ്റില്ല. പലപ്പോഴും കണ്ണുകൾ പ്രതീക്ഷിക്കുന്നതിനേക്കാളും കൂടുതൽ കണ്ണുകളിലേക്ക് എത്തുമ്പോഴാണല്ലോ ഭയം ജനിക്കുന്നത്. അതുകൊണ്ട് തന്നെ സിംഹം നമ്മളെ പേടിപ്പെടുത്തുന്നതിനേക്കാളും കൂടുതൽ ഒരു കടുവ അടുത്തു വന്ന് നിന്നാൽ നമ്മളെ പേടിപ്പെടുത്തും. കടുവയുടെ ഭാരം 300 കിലോഗ്രാം ആവറേജ് എടുക്കാം. പെൺകടുവകൾ ശരീരഭാരത്തിൽ കുറവാണെങ്കിലും ഈ ഒരു ഭാരമാണ് ഒത്ത കടുവയ്ക്കുണ്ടാവുക. 400 കിലോഗ്രാം വരെ എത്തിയ കടുവകളും ഉണ്ടായിട്ടുണ്ട്. അതിശയിപ്പിക്കുന്ന രീതിയിലുള്ള മൃഗങ്ങളായ കടുവയുടെ പേശികളെക്കുറിച്ച് സംസാരിച്ചാൽ കടുവയുടെ പേശികൾ ഫാസ്റ്റ് ട്വിച്ച്, സ്ലോ ട്വിച്ച് ഇതിന്റെ രണ്ടിന്റെയും സംയോജനമാണ്. മനുഷ്യന്റെ മസിൽ ഫാസ്റ്റ് ട്വിച്ചാണ്. നമ്മുടെ ബൈസെപ്സും ട്രൈസെപ്സും മറ്റെല്ലാ മസിൽസും ഈ ഫാസ്റ്റ് ട്വിച്ച് ഇനത്തിൽപ്പെട്ട മസിൽസാണ്. അതുകൊണ്ട് തന്നെ റാപ്പിഡ് ഫോഴ്സ് നമുക്ക് സൃഷ്ടിക്കാനാവും. ആനക്ക് സ്ലോ ട്വിച്ചാണ്, വളരെ സാവധാനത്തിൽ ചുരുങ്ങുന്ന മസിൽസ്. ഇതിന്റെ പ്രത്യേകത ആക്ഷൻസ് കുറച്ച് വൈകും, പക്ഷെ അതിശക്തമായ പവറായിരിക്കും. ഫാസ്റ്റിന് വേഗത്തിൽ വികസിക്കുകയും ചുരുങ്ങുകയും ചെയ്യുന്ന മസിലായതിനാൽ റാപ്പിഡ് ഫോഴ്സ് സൃഷ്ടിക്കാനാവും. ഊക്ക് കുറവായിരിക്കും. കടുവയിലേക്ക് തിരിച്ചു വന്നാൽ രണ്ടിന്റെയും സംയോജനം, അതായത് ചടുലതയുമുണ്ട് ഊക്കുമുണ്ട്. വളരെ ഫാസ്റ്റായിട്ടായിരിക്കും ആക്രമണം, പവറോ അതിമാരകവും. കടുവയിലെ ഫാസ്റ്റ് ട്വിച്ചിലെ പേശി നാരുകൾ ദ്രുതഗതിയിലുള്ള ഒരു സ്ഫോടനം സൃഷ്ടിക്കുമ്പോൾ സുസ്ഥിരമായ അതിശക്തമായ ഒരു പവറിന് സ്ലോ ട്വിച്ച് നാരുകൾ പ്രവർത്തിക്കുന്നു. ഈ രണ്ട് പേശികളുടെയും സംയോജനമുള്ളത് കൊണ്ടാണ് കടുവ സംശയിക്കാതെ ഏത് ഇരയുടെ മേലെയും പാഞ്ഞു കയറുന്നത്. അത് ആനയായാലും ശരി, കാട്ടുപോത്തായാലും ശരി. കടുവയുടെ വേഗതയ്ക്കും ചടുലതയ്ക്കും അടിസ്ഥാനമാകുന്ന പ്രധാന മസിൽസ് അതിന്റെ കാലിലെ മസിൽസുകളാണ്. ഓടാനും ഉയർന്നു ചാടാനും തിരശ്ചീനമായി ചാടാനുമൊക്കെ കടുവയ്ക്ക് ശക്തി കൊടുക്കുന്നത് ഈ കാലിലെ മസിൽസാണ്. കാലിലെ ഈ പേശികൾ, പ്രത്യേകിച്ച് ക്വാഡ്രിസെപ്സും ഹാംസ്ട്രിങ്സും അവിശ്വസനീയമാം വിധം ശക്തമാണ് ഈ രണ്ട് മസിൽസും. മാത്രമല്ല, കായിക അധ്വാനത്തിലൂടെ കടുവ ഇതിനെ നന്നായി വികസിപ്പിച്ചിട്ടുമുണ്ട്. മരണത്തിന്റെ ഒരു പിടി കടുവ ഇരയെ പിടിച്ചു കഴിഞ്ഞാൽ അത് വിജയകരമായി വേട്ട അവസാനിപ്പിക്കേണ്ടതിന്റെ ഉറച്ച പിടി ഉറപ്പാക്കേണ്ടതുണ്ട്. അതിന് അതിശക്തമായ പിന്തുണ കൊടുക്കുന്നുണ്ട് കടുവയുടെ തോളിലെ മസിൽസ്. ലാറ്റിസിമിയസ് ഡോർസി, ട്രപ്പീസിയസ് എന്നിവയുൾപ്പെടുന്ന ഈ പേശികൾ അതിമാരകമായ ശക്തിയുള്ള പേശികളാണ്. ഇത് 1500 കിലോ ഉള്ള കാട്ടുപോത്തിനെ പോലും പിടിവിടാതെ കടിച്ചു പിടിക്കാൻ ശേഷിയുള്ള അത്രയും പവർ നൽകുന്ന പേശികളാണ്. നേരത്തെ പറഞ്ഞതുപോലെ സ്ലോ ട്വിച്ച് ആയതുകൊണ്ട് അവിശ്വസനീയമായ തരത്തിലുള്ള സ്ഥിരതയും, അതായത് ഇത് പിടിവിടുന്നില്ലല്ലോ, എത്ര പിടച്ചിട്ടും തളരുന്നില്ലല്ലോ എന്ന് നമുക്ക് തോന്നിപ്പോകുന്ന തരത്തിലുള്ള ഒരുതരം അവിശ്വസനീയമായ രംഗം അത് ഈ പേശികളുടെ സപ്പോർട്ട് കൊണ്ട് കടുവയ്ക്ക് കാഴ്ചവെക്കാൻ പറ്റും. നമ്മൾ പലതിൻ്റെയും ഔട്ട്പുട്ട് കാണുമ്പോൾ അത് അൺബോക്സ് ചെയ്യാൻ ചുരുങ്ങിയ പക്ഷം നമ്മൾ ശ്രമിക്കണം. എന്തുകൊണ്ടാണ് ഇദ്ദേഹത്തിന്, കടുവയ്ക്ക് അല്ലെങ്കിൽ നമ്മുടെ കാര്യം വന്നാൽ ഏതെങ്കിലും ഒരു മനുഷ്യന് എന്തുകൊണ്ടാണ് ഇദ്ദേഹത്തിന് ഇത്തരമൊരു പ്രവർത്തനം കാഴ്ചവെക്കാൻ സാധിച്ചത്? എന്തൊക്കെ പേശികളാണ് അതിന്റെ ഇൻപുട്ട്? ജീവിതാനുഭവങ്ങളുണ്ടോ? ഹാർഡ് വർക്ക് ഉണ്ടോ? ഇത്രയും വലിയ ടാർഗറ്റ് ഇദ്ദേഹത്തിന് എങ്ങനെ അച്ചീവ് ചെയ്യാൻ സാധിച്ചു? Does that victory have any sense എന്ന് നമ്മൾ അൺബോക്സ് ചെയ്യുമ്പോഴാണ് അതിന്റെ പുറകിലത്തെ ഈ പേശി ബലം നമുക്ക് മനസ്സിലാവുക. ഒന്നും ലക്കല്ല, കിട്ടിയ ജീവിതത്തിലെ പേശി അനുഭവങ്ങളും. ഇവിടെ കടുവകൾക്ക് പേശികളാണ് ഉള്ളതെങ്കിലും മനുഷ്യരുടെ കാര്യത്തിൽ മെന്റൽ പേശികളാകുന്നത് അഥവാ ബ്രെയിൻ മസിൽസ് ആകുന്നത് അവരുടെ അനുഭവങ്ങളും കൺസിസ്റ്റൻസി ആയിട്ടുള്ള ഹാർഡ് വർക്കും ഒക്കെയാണ്. കടുവയിലേക്ക് തിരിച്ചു വന്നാൽ അവയുടെ വേട്ടയാടൽ ചലനങ്ങൾക്ക് കൃത്യമായ സപ്പോർട്ട് നൽകുന്നുണ്ട് അവരുടെ കഴുത്തിലെ സ്റ്റെർനോമാസ്റ്റോയിഡ്, സ്പെനിയസ് കാപ്പിറ്റിസ് എന്നീ രണ്ട് മസിലുകൾ. കടുവയുടെ ചില മസിലുകൾ പേരുച്ചരിക്കുമ്പോൾ 2 ഗ്ലാസ് വെള്ളം കുടിക്കേണ്ടി വരും. ഉച്ചരിക്കുമ്പോൾ പല്ല് തെറിച്ചു പോകുന്നത് പോലെ തന്നെ ശക്തമാണ് അവയുടെ പ്രവർത്തനങ്ങളും. മാസെറ്റർ, ടെമ്പോറലിസ് എന്നീ മസിൽ കൂടിയുണ്ട് കടുവയുടെ താടിയെല്ലിലെ പേശികൾക്ക്. ഇതും അതിമാരകമായ ശക്തി പ്രദാനം ചെയ്യുന്ന മസിൽ കൂട്ടങ്ങളാണ്. നമ്മൾ കണ്ടതാണല്ലോ, 1000-ന് മുകളിൽ കിലോഗ്രാം ഭാരമുള്ള കാട്ടുപോത്തുകളെ വലിച്ചിഴക്കുന്നത് ഈ താടിയെല്ല് മസിൽസ് ഉപയോഗിച്ചിട്ടാണല്ലോ. അസ്ഥി തകർക്കുന്ന കടി നൽകാൻ കടുവയെ സപ്പോർട്ട് ചെയ്യുന്നത് ഈ മസിൽസാണ്. 1000-ന് മുകളിലാണ് കടുവയുടെ PSI. കടുവയുടെ താടിയെല്ലിലെ പേശികൾക്ക് പുറമെ താടിയെല്ലിന്റെ ശക്തിയും അതിന് കൊറോണോയിഡ് ആകൃതിയുള്ളതിനാൽ നല്ല ബലം ഇരകളുടെ മേൽ പ്രയോഗിക്കാൻ അതിന് സാധിക്കുന്നു. കടുവയുടെ താടിയെല്ലിനെയും പേശികളെയും ചേർത്ത് നാശത്തിന്റെ ആയുധം എന്നാണ് പൊതുവെ പറയാറുള്ളത്, അതായത് വെപ്പൺ ഓഫ് ഡിസ്ട്രക്ഷൻ. കടുവയ്ക്ക് ബലം പ്രദാനം ചെയ്യുന്ന സപ്പോർട്ടീവ് സിസ്റ്റം ഇവിടെ അവസാനിക്കുന്നില്ല. പല്ലുകളും നഖങ്ങളും കൈകാലുകളിലെ പാഡുകളുമൊക്കെ അതിമാരകമായ പ്രഹരം കടുവയ്ക്ക് സമ്മാനിക്കുന്ന ശാരീരിക ഘടനകളാണ്. നമ്മൾ മോട്ടിവേറ്റഡായി "I am like a tiger" എന്ന് പറയുമ്പോൾ നമ്മളതിന് ആപ്റ്റാണോ എന്നുകൂടെ ആലോചിക്കണം. നല്ല നല്ല ടാർഗറ്റുകൾ, നല്ല നല്ല വിജയങ്ങൾ, ജീവിതത്തിലെ സക്സസ് ഒക്കെ ഉണ്ടാവാൻ ശാരീരിക ഘടന പ്രധാനപ്പെട്ട ഒരു ആയുധമാണ്. നമ്മുടെ ഹിപ്പിൽ മസിലുകളാണ് ഉണ്ടാവേണ്ടത്, അല്ലാതെ കൊഴുപ്പല്ല. നല്ല രീതിയിലുള്ള ശാരീരിക ആരോഗ്യമുണ്ടെങ്കിൽ നല്ല രീതിയിലുള്ള മനസ്സുമുണ്ടാകും. അത്തരം മനസ്സുകളിൽ നിന്ന് ഒരുപാട് സക്സസുകളും വരും. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണുന്നതുവരേക്കും നമസ്കാരം.